കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് ശക്തമായ കാലത്താണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അന്നത്തെ DCC പ്രസിഡന്റായിരുന്ന വി കെ ശ്രീകണ്ഠൻ സ്വയം മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്. ഐ ഗ്രൂപ്പിന്റെ നേതാവായിരുന്ന ശ്രീകണ്ഠൻ 2019-ൽ അപ്രതീക്ഷിത വിജയത്തിലൂടെയാണ് പാർലമെന്റിലെത്തിയത്. MP ആയതിനു ശേഷം പാലക്കാടുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ ഇടപെടാൻ ശ്രമിച്ചെങ്കിലും പ്രതീക്ഷിച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. ഇതോടെ പാലക്കാടിന് വേണ്ടി കാര്യമായ ഇടപെടൽ നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന ആരോപണം കോൺഗ്രസുകാർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു. എന്നാൽ പാർലമെന്റിലെ തന്റെ ഹാജർ എടുത്തുകാട്ടിയാണ് വി കെ ശ്രീകണ്ഠൻ അതിനെ പ്രതിരോധിച്ചത്.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെയായിട്ട് പാലക്കാടിന് ഒരു MP ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയത് ഈ കഴിഞ്ഞ 5 വർഷമാണെന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാരുടെ ആവശ്യങ്ങളും പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട് എപ്പോൾ വേണമെങ്കിലും MP-യെ സമീപിക്കാം. രാഷ്ട്രീയത്തിനതീതമായി മറ്റ് സംഘടനകളുടെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ശുപാർശയോ ഒന്നുമില്ലാതെ തന്നെ എല്ലാ ജനങ്ങളെയും എല്ലാ പ്രദേശത്തും പോയി കാണുക എന്നുള്ളത് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയുണ്ടായത്.
അതേസമയം MP എന്ന നിലയിൽ കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി, ഇൻസ്ട്രുമെന്റേഷൻ തുടങ്ങിയ വികസന വിഷയങ്ങളിൽ ഒരിടപെടലും വി കെ ശ്രീകണ്ഠൻ നടത്തിയിട്ടില്ലെന്നാണ് ഇതിനോടുള്ള CPIM ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ പ്രതികരണം.
പാലക്കാട് ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളും വൻ ഭൂരിപക്ഷത്തോടു, ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തോടുകൂടി ഈ രണ്ട് മണ്ഡലങ്ങളും തിരിച്ചു പിടിക്കും. കാരണം പാലക്കാട് മണ്ഡലം 5 വർഷക്കാലം MP എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് ജനങ്ങളോട് ഉത്തരം പറയണം.
വന്ദേ ഭാരതിന്റെ ആദ്യ യാത്രയിൽ സ്വന്തം അണികൾ MPക്ക് അഭിവാദ്യമർപ്പിച്ച് പോസ്റ്റർ ഒട്ടിച്ചപ്പോഴും പൊള്ളിയത് MPയുടെ കൈ തന്നെ. ട്രെയിൻ കൊണ്ടുവന്നത് താനാണ് എന്ന അവകാശവാദം മുഴക്കാനാണ് ഇത് ചെയ്യിച്ചതെന്ന ആരോപണം കോൺഗ്രസിലെ എതിർ ഗ്രൂപ്പ് തന്നെ ഉന്നയിച്ചു. MP എന്ന നിലയിൽ വി കെ ശ്രീകണ്ഠന്റെ വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും തുറന്നുകാട്ടി ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ കളത്തിലിറക്കി ഇടതിന്റെ ഉരുക്കുകോട്ടയായിരുന്ന പാലക്കാട് തിരിച്ചുപിടിക്കാനാണ് LDF ലക്ഷ്യമിടുന്നത്.
ഇക്കഴിഞ്ഞ 5 വർഷത്തിനിടെ കാര്യമായ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ MP-യുടേതായി നടന്നിട്ടില്ല. ഇത് ചർച്ചയാക്കിക്കൊണ്ട് തന്നെയായിരിക്കും LDF തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കുക. ഇർഫാൻ ഇബ്രാഹിം സേഠ്, kairali news, Palakkad.